ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് പുറത്തോട്ട് പോവുകയാണ്. എനിക്കിന്നൊരു ചെറിയ കുട്ടി ഷോപ്പിംഗ് ഉണ്ട് ഗൈസ്. അങ്ങനെ ഭയങ്കര ഷോപ്പിംഗ് ഒന്നുമല്ല, ഓണമൊക്കെ വരെയല്ലേ. അപ്പോൾ എനിക്ക് മാത്രം ഒരു ഡ്രസ്സും എടുത്തില്ല ഗൈസ്. അപ്പോൾ ഞാൻ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഞാൻ പോത്തീസ് ബ്ലോഗിൽ പോയിട്ടും എടുത്തെങ്കിലും എനിക്ക് പറ്റിയൊരു കോസ്റ്റ്യൂം, ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് കോസ്റ്റ്യൂം എനിക്ക് ഇതുവരെ കിട്ടിയില്ല. സോ ഞാൻ പോവുകയാണ്. പിന്നെ എൻ്റെ ഡ്രസ്സ് എങ്ങനെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? കൊള്ളാമോ ഗൈസ്? ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഞാൻ മീഷോയിലൊരു മോഡൽ കണ്ടു, അതുപോലെ ഞാൻ കൊടുത്ത് ഷാൻ ചേച്ചി എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നതാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് ഈ ക്യാമറ എങ്ങനെ നോക്കണമെന്ന് അറിഞ്ഞുകൂടാ. കുഴപ്പമില്ല, എനിക്ക് എങ്ങനെയെങ്കിലൊക്കെ നോക്കാം. അമ്മയ്ക്ക് നാണം വരണം, നാണം. എന്നെ പോലെയല്ല ശൈലി. ഇതെവിടെ പോയിട്ട് എവിടെ ഇറങ്ങും?
ബാലരാമപുരത്ത് നിന്ന് നമ്മൾ ഈസ്റ്റ് പോട്ടുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ നമ്മൾ ഇതിലാണ് പോകുന്നത് കേട്ടോ. കാരണം ബാലരാമപുരത്ത് ഈസ്റ്റ് പോട്ടിലോട്ട് പോകുന്ന എളുപ്പം, കാരണം രാമചന്ദ്രനല്ലേ. പിന്നെ ഞാൻ അമ്മയോട് കാറ്റൊക്കെ ആസ്വദിച്ച് പോവുകയാണ്. ഇപ്പോൾ അവിടെ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഓണക്കോടി എടുക്കാനാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഓണക്കോടി എടുത്തിട്ടില്ല. പോത്തീസിൽ പോയിട്ടും എനിക്കായിട്ടൊന്നും എടുത്തില്ല, ഗീസ് അമ്മയ്ക്കാണ് എടുത്തത്. അപ്പോൾ എനിക്ക് ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല. അപ്പം എനിക്ക് രാമചന്ദ്രനിൽ പോയി തപ്പയാണ്. പക്ഷെ അവിടെ നല്ല പോത്തീസിന് സാരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടുത്തെ വേറെ ഡ്രസ്സൊന്നും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് സാരിയുടെ ആവശ്യമില്ല, കാരണം എനിക്ക് കുറച്ച് മോഡേൺ ഡ്രസ്സാണ് തപ്പുന്നത്. അപ്പോൾ അവിടെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറൊക്കെ ഉണ്ടെന്നാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പോയി നോക്കി, സംഭവം okay, buy one get one free അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ഭയങ്കര കളക്ഷനായിട്ട് തോന്നിയില്ല. കാരണം എനിക്കെന്തോ അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഞാനും എൻ്റെ അമ്മയും കൂടി എല്ലാം അരിച്ച് പറക്കിയിട്ടുണ്ട്. അവിടെ ഫുൾ അരിച്ച് പറക്കി നല്ല ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയ്ക്കൊക്കെ പറ്റുമായിരിക്കും, കാരണം എൻ്റെ അമ്മ ചുരിദാർ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് നമുക്ക് അതിനേക്കാളും അമ്മയെക്കാളും ഒരുപാട് ആഗ്രഹമുണ്ട് അമ്മയെ കൊണ്ട് എങ്ങനെയെങ്കിലും ചുരിദാർ ഇടിപ്പിക്കണം. കാരണം ഈ പ്രായത്തിലല്ലേ ഇടാൻ പറ്റുള്ളൂ. അമ്പത് വയസ്സായിട്ട്, അമ്പതല്ല ഒരു എഴുപത് എൺപത് വയസ്സായിട്ട് ആഗ്രഹിച്ച് നടക്കും. ഈ നമ്മൾ ഇടേണ്ട സാധനം ആ പ്രായത്തിൽ തന്നെ ഇട്ടാലേ സംഭവം നടക്കുള്ളൂ. അപ്പോൾ നല്ല ചുരിദാറൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാനൊക്കെ നോക്കിയത്. ആക്ച്വലി ഈ ചുരിദാർ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊള്ളാം, നല്ല ചുരിദാറാണ്. സമയം അമ്മയെ കൊണ്ട് ഇടിപ്പിക്കാം. ഇവിടെ ഒരു സാരി കളക്ഷൻ എല്ലാം ഉണ്ട്. നല്ല കൊള്ളാം ഗൈസ്. ചില എനിക്ക് തോന്നുന്നു ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ട്. നമ്മുടെ പോലത്തെ യൂത്ത് പിള്ളേർക്കാണ് ഡ്രസ്സ് കുറവായിട്ട് എനിക്ക് തോന്നി കേട്ടോ.
ഉം, ഉം, ഉം,
പിന്നെ ചുരിദാർ മെറ്റീരിയലൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊക്കെ നമുക്ക് ഇടാം കേട്ടോ, ആർക്ക് വേണമെങ്കിലും ഇടാൻ പറ്റും. നല്ല ചുരിദാറാണ്, റേറ്റും കുറവാണ്. ഫൈവ് ഹൺഡ്രഡ് എന്തോ സംതിങ്ങേ ഉള്ളൂ.
ഉം, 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 ഉം.
ഇങ്ങനത്തെ ചുരിദാറൊക്കെയാണ് പൈസ എഴുതുന്നത്. അല്ല, നീ നീ പറയും പോലത്തെ ഉണക്കം പോക്കോള ഇങ്ങനത്തെയൊക്കെയാണ് എൻ്റെ പൈസ കാണുന്നത്.
പിന്നെ ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ടേട് മമ്മി മമ്മി അത് കൊച്ചു പിള്ളേരെ, എൻ്റെ അളവല്ല.
നോക്ക് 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 തുറന്ന് നോക്ക്.
ഇതെൻ്റെ അളവല്ലമ്മ, നോക്ക്.
നിനക്ക് തീരെ കണക്ക്.
എനിക്കിത്രയും ചെറുതൊന്നും കണക്കല്ല. ഇത് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ടു നിക്ക് നിക്ക് നീ വില കുറഞ്ഞിട്ട് ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നു ഗൈസ്, പക്ഷെ ഞാൻ തപ്പിയിട്ട് എനിക്കൊരു ഓഫറും കാണുന്നില്ല. നേരത്തെ തുമിന്നൽ ഇതെന്തോന്ന് ഷർവാണി? എന്ത് മറ്റേ സാധനമല്ലേ അമ്മ? അമ്മ അമ്മ മറ്റേതല്ലേ അമ്മ? മറ്റേ ആ സാധനമല്ലേ പാർട്ടിക്ക് എൻഗേജ്മെന്റ് കയറണ?
ഇത് കണക്കാവൂലേ അതിന്?
അമ്മ വെച്ച് നോക്ക് എനിക്ക്. അമ്മ വെക്കെനിക്ക്.
ഇത് കോട്ടല്ലേ? അവൻ ഇടൂ.
ഇടുവോ?
അവനുണ്ട്. പിന്നെ അവൻ ഇതല്ലേ ഇടണ. ഇത് കൂടെ പൊട്ടം നിൽക്കാൻ ഇത് കൊള്ളാം.
പിന്നെ എടുക്കാം.
ഇത് കൊള്ളാമല്ലേ?
കൊള്ളാം കൊള്ളാം, എടുത്തോ.
എത്ര ഇതിന്റെ വില?
വില എത്ര? റേറ്റ് ഇപ്പോൾ മുന്നൂറ്. ഈ പരട്ട ഇതിന് റേറ്റ് കൂടുതലാണ്.
മുന്നൂറ്.
ദൂരെ എടുത്ത് എറിഞ്ഞിട്ട് വാ, പോവാം.
നോക്കടി,
ഇത് റേറ്റ് എത്ര?
One ninety nine.
പക്ഷെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇട്ടിരിക്കണ്.
നോക്ക് നോക്ക്, കിടക്കുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
നോക്ക്.
ആ മര്യാദയ്ക്ക് നോക്കാത്തയോ? Okay okay okay, thank you bro. ഞാതെടുത്ത് ഇത് വേണ്ട. അപ്പോ എന്തൊരു കളറ് എനിക്കറിഞ്ഞൂടാ.
ആ ഇടൂ.
ഇത് ചുമ്മാ വീട്ടിൽ പോയി അടികൂടാ.
അതടി
ഇത് ഇതെടുക്കാം, ഇളം കളർ ഇട്. കണ്ണ വല്ല ഇത്ര കളറൊന്നും ഇടൂല.
അത് ഇട്ടാലേ
എനിക്കറിഞ്ഞൂടാ ഇങ്ങനത്തെ കളറൊക്കെ ഇടുവെന്ന്. കണ്ണാപ്പി പിള്ളേരെ കളർ പോലെ.
ഇത് വിട്ടാലും കൊച്ചു
അത് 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 പിന്നെ ഇളം കളർ നോക്കിയിടാ അവന്.
ഇതാ
ഓ നോക്ക്, അത് കൊള്ളാലോ അല്ലേ? കൊള്ളാല്ലേ?
എഴുതിയിട്ടുണ്ട്. ഇടൂ.
ഭയങ്കര കളറ്, കണ്ണടിച്ചു കളറ്.
മതിയാ?
ഉം.
മതി, രണ്ട്.
അവ ഇടുവോ ഇത്? സ്റ്റിക്കർ ഉള്ളതുകൊണ്ട് ഇത് ഒട്ടും ഇടൂല, ഉറപ്പാണ്.
ഇത് രണ്ടും എടുക്കാം.
ഇത് പടം
പടമൊക്കെ ഞാൻ മാറ്റി കളയട്ടെ.
എന്താ കേട്ടോ, ഇവിടെ ഉള്ളതാണ് അല്ലല്ലോ കളർ. ഇതിലുണ്ടോ കളർ? അത് റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ അല്ലേ? ഓക്കെ,
ഇത് mixing mixing
അതൊക്കെ മിക്സിങ് ആണ്.
Two forty nine one ninety nine mixing.
ഏ
Two forty nine one ninety nine.
One ninety നയൻ്റെ ഉണ്ടോ?
Two forty nine one ninety nine mixing.
രണ്ടും ഉണ്ടോ? വൺ നയൻറ്റി നയൻ്റെ നോക്കട്ടെ.
Two forty nine ഇത് one ninety nine ഇത് one ninety nine ഇത് one ninety nine.
ഇത് വൺ നയൻറ്റി നയൻ ആണോ അമ്മ? ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇങ്ങോട്ട് വാ.
ലാസ്റ്റ് പീസ് ഇല്ലേ? രണ്ട് പീസാണ്.
ഉം. കിട്ടിയാ?
ഇത് തന്നെ നോക്കി ഇതൊക്കെ
നമുക്ക് നമുക്കുണ്ടല്ലോ ചിത്രം നോക്കിയല്ലോ, ഇവിടത്തെക്കാളും വില കുറവിൽ കിട്ടുമല്ലോ.
കൊള്ളൂല്ലേ?
അല്ലേ? ബനിയൻ കിട്ടിയല്ലോ. പോരെ, അത്ര എടുത്തില്ലേ, വലിയ വേയാ.
കൊണ്ട് വെച്ചോ.
പക്ഷെ ഓഫറൊന്നും കാണില്ലല്ലോ. നോക്കിയിട്ട് എത്ര? ഓ അമ്മ എവിടെ?
പിന്നെ ഞാൻ ഒരു ഹീലുള്ള ചെരുപ്പ് നോക്കിയാണ്.
ആ വന്നു.
കാരണം എനിക്ക് സാരി കൂടുമ്പോൾ ഹീലുള്ള ചെരുപ്പാണ് താല്പര്യം.
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു നമ്മളിവിടെ ഇല്ലെന്ന്.
അതിനുവേണ്ടി കുറേ അരിച്ച് പെറുക്കി സാധനം എനിക്ക് കിട്ടിയില്ല. കുഴപ്പമില്ല, ഞാൻ തപ്പിയെടുക്കും. അപ്പോൾ ഇവിടെ ലോട്ട് ഓഫ് ചെരുപ്പുണ്ട്, പക്ഷേ ഹീലുള്ള ചെരുപ്പ് എനിക്ക് കംഫർട്ടായ ചെരുപ്പ് കിട്ടിയില്ല. ഫൈനൽ ഞാൻ ഹീലുള്ള ചെരുപ്പ് വീട്ടിൽ ഇരുന്ന ചെരുപ്പാണ് ഒപ്പിച്ചത്. ഹീലുള്ള ചെരുപ്പ് എനിക്ക് കിട്ടിയില്ല. പിന്നെ എവിടെ നിന്ന് തപ്പാന്നൊരു കോൺഫിഡൻറ്റ് വന്നു. ഇഷ്ടം ലോട്ട് ഓഫ് ചെരുപ്പുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ത്രീ ഹൺഡ്രഡ് ടു ഹൺഡ്രഡിനൊക്കെ നമുക്ക് അടിപൊളി ചെരുപ്പൊക്കെ കിട്ടും. ഫൈവ് ഹൺഡ്രഡ് റേറ്റ് കൂടി അതിനേക്കാളും അടിപൊളി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ സാധാരണ പാവങ്ങൾക്ക് ഇതുപോലെ ചെരുപ്പൊക്കെ മതി എന്നാണ് എൻ്റെ വിശ്വാസം. കൂടി അതൊക്കെ എന്തിനല്ലേ ചേട്ടാ ചെരുപ്പ് കേട്ടൊന്നും പൊട്ടൂലേ.
ഇല്ല, ഇങ്ങ് വാ. ദാ ആ കുട്ടി ഇട്ടിരിക്കുന്ന size okay,
എത്ര?
but I don't like it.
One ninety nine.
ഇഷ്ടമില്ല, കൊള്ളൂല.
ഇതൊക്കെ ഇത് ഇത്
ആ ആ സ്റ്റാർ സ്റ്റാർ വേണ്ട.
സാറാ.
ആ അതാ ആ കുട്ടി എടുത്തു.
പതിനഞ്ച്.
ബ്ലോഗ് എടുക്കട്ടെ മാ?
என்ன எடுக்கீங்க?
ഒരു ഹായ്.
ഇതാ.
വേണ്ട.
லவ் வேண்டாமா? ஏன் லவ் வேண்டாங்க?
ഇതിനേക്കാൾ ഇടാതിരിക്കാൻ നല്ലതല്ലേ? സിമ്പിളായി പോയില്ലേ?
കൊള്ളാം ഇത്.
എനിക്കിഷ്ടമില്ല.
അവൾക്ക് ഇതുപോലത്തെ ഇഷ്ടം.
എനിക്ക് എനിക്ക് പാത്താ ഗോൾഡ് മാതിരി ഇരിക്കണം.
அதுபோலത്തെ இஷ்டமா? கோல்டு மாதிரி இருக்கணும். இதே மாடல் வருது. ஆ ஆ
ആ ആ ആ ആ ഇത് പിടിച്ചിருக்கு കറക്റ്റ്. എനിക്ക് സൈസ്
വലുത്.
இல்லை, லைட்டாக ஒரு கண்ணி காலைல போடுறப்ப கரெக்டாக இருக்கும்.
വലുത് ഊറിപ്പോകും.
ஊறி போயிருமா?
എന്നോட ഗോൾഡ് அப்படிதான் போச்சு.
ஐயோ, கோல்டா போச்சு.
ആ கோல்டும் போச்சு. கோல்டு தான் ஃபர்ஸ்ட் இருந்தது.
அம்மா அடிக்கலையா?
ஏ அம்மா கொ- கொன்னுட்டாரு. இப்போ திரும்பி வந்தது.
இது அந்த பொண்ணுகிட்ட.
இப்போ கொ- கொலுசு கலெக்ஷன் കുറവല്ലേ?
ஆ, கலெக்ஷன் ஆர்டர் போட்டிருக்கோம். ஓணத்துக்கு ஆர்டர் போட்டிருக்கு, வரும், பீஸ் வந்துடும். இந்த மாதிரி பரஸ்பரம் மாடல்.
വരുമാ?
பிரியதர்ஷினி.
ഇത് എനിക്ക് പിടിച്ചിருக்கு.
இது சைஸ் கரெக்டு.
എത്ര?
இது வாரண்டி உண்டு, ஆறு மாசம். உங்களுக்கு கலர் போனா கூட.
കിട്ടിയ അമ്മ?
ഇത് കണക്കല്ലേ ഇത്?
ഇല്ല, അത് വലുത്. അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെട്ടോണ്ട് ഇനി കറക്റ്റ് ആക്കും അമ്മ.
നോക്കണ്ട, നോക്കണ്ട.
ഇല്ല, വേണ്ട വേണ്ട.
എനിക്കൊരു കാര്യം വേണം. ആ തമിഴ് പൊണ്ണ്, പൊണ്ണോ പെണ്ണോ, ആ കുട്ടി നല്ല കുട്ടിയാണ് കേട്ടോ.
നിർബന്ധിച്ച് ഇത്രയും വൃത്തിയോടെ കൊടുത്തിട്ടുണ്ട്.
നല്ല പോലെ നമുക്ക് എല്ലാ സാധനം എടുത്ത് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് രാമചന്ദ്രൻ ഫുഡും ഇഷ്ടമാണ്.
ഇത് അമ്പത് രൂപ ഇരുപത്തഞ്ച്.
ഈ സാൻഡ്വിച്ചൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ചിക്കൻ സാൻഡ്വിച്ച് അകത്തുണ്ട്.
നല്ല സാൻഡ്വിച്ചാണ്, ലൈമായാലും. അപ്പോൾ ഇതും കുടിച്ച് ഇത്രയേ ഉള്ളൂ ബ്രോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ ആണെങ്കിൽ വീഡിയോ ഒക്കെ എടുത്ത് അത്ര ശരിയൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇനി ഇമ്പ്രൂവ് ചെയ്യും. ബൈ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, love you all, miss you.